അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇത്തഖുല്ലാ ഇബാദല്ലാ. ബഹുമാന്യരായ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഭൂമി ലോകത്തേക്ക് പടച്ചു വിട്ടപ്പോൾ ഒരുപാട് കഴിവുകളും യോഗ്യതകളും സ്വന്തം നിലക്കും അള്ളാഹുവിൻ്റെ കാരുണ്യമായിട്ടും നമുക്ക് നൽകിയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ നമുക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കാൻ അല്ല എന്നും അത് നമ്മളുമായി ബന്ധപ്പെട്ട മനുഷ്യവർഗത്തിനും ജീവജാലങ്ങൾക്കും പകത്തു നൽകേണ്ടതാണ് എന്നുമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. പ്രവാചകൻ പറഞ്ഞു, ഇർഹമു മംഫിൽ അർളി ഇർഹമുക്കും മംഫിസ്സമാ. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുക, എന്നാൽ ആകാശത്തിലുള്ളവൻ നിങ്ങളോട് കരുണ ചെയ്യുന്നവനായിരിക്കും. അള്ളാഹുവിൻ്റെ കാരുണ്യം പ്രതീക്ഷിക്കാത്ത ഒരാളും ഭൂമി ലോകത്തില്ല. ഓരോ നിമിഷവും നടന്നു നീങ്ങുന്നത് അള്ളാഹുവിൻ്റെ അപാരമായ കാരുണ്യം കൊണ്ടാണ്. അവൻ്റെ ആരോഗ്യവും അവൻ്റെ സമ്പത്തും അവൻ നൽകിയ വ്യത്യസ്തമായ അനുഗ്രഹങ്ങളും അറിഞ്ഞും അറിയാതെയും ഉപയോഗിക്കുന്ന നമ്മൾ അതിൽ നിന്ന് മറ്റാർക്കെങ്കിലുമൊക്കെ പകുത്തു കൊടുക്കാൻ അവസരമുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടവനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ വലിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയുമ്പോഴൊക്കെ അത് നിങ്ങൾക്ക് ഭൂമി ലോകത്ത് നന്മ പ്രചരിപ്പിക്കാനും അത് കാരണമായിട്ട് ആഖിറത്തിൽ നിങ്ങൾക്ക് വലിയ പുണ്യം കിട്ടാനുമുള്ള ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു നമ്മളോട് ചോദിക്കുന്നുണ്ട്, നമ്മളെപ്പോഴോ ശ്രദ്ധയില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് അലസമായി നടക്കുന്ന അനുഗ്രഹങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് അലം നജ്അൽ ലഹു ഐനൈനി വലിസാനം വശഫത്തൈൻ വഹദൈനാഹു നജ്ദൈൻ. അല്ല മനുഷ്യരെ, ഞാൻ നിങ്ങൾക്ക് രണ്ട് കണ്ണ് നൽകിയിട്ടില്ലേ, രണ്ട് ചുണ്ടും അതിനിടയിൽ ഒരു നാവും നൽകിയിട്ടില്ലേ? ഫഹദൈനാഹു നജ്ദൈൻ, ഉയർന്നു നിൽക്കുന്ന സത്യത്തിൻ്റെ നന്മയുടെ കാരുണ്യത്തിൻ്റെ മാർഗം വളരെ കൃത്യമായി നിങ്ങളെ ബോധ്യപ്പെടുത്തി തന്നിട്ടുണ്ടല്ലോ. എന്നിട്ടും അള്ളാഹു ചോദിക്കുകയാണ്, ഫലക്ക് തഹമൽ ഹഖബ, എന്തേ നിങ്ങൾ ഹഖബയിൽ കടക്കാത്തത്? മലമ്പാത, കണിശമായ ദുർഘടമായ പാതയിൽ എന്തുകൊണ്ട് കടക്കുന്നില്ല എന്ന് ചോദിച്ചിട്ട് എന്താണ് ദുർഘടമായ പാത എന്ന് അള്ളാഹു പറയുന്നുണ്ട്. വമാ അദ്റാകമൽ ഹഖബ ഫക്കുറഖബ ഔ ഇത്ആമും ഫീ യൗമിൻ ദീ മസ്അബ യതീമൻ ദാ മഖ്റബ. അത് അടിമയെ മോചിപ്പിക്കലാണ്, അതുപോലെ സാധുക്കളായ മിസ്കീന്മാരായ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കലാണ്, അതുപോലെ വിവിധങ്ങളായ യത്തീമുകളും പാവപ്പെട്ടവരുമായ ആളുകൾക്ക് ഭക്ഷണത്തിന് മേൽ പ്രേരിപ്പിക്കലാണ്. അതൊക്കെ നന്മയുടെ ഭാഗമാണ്. ആ ഒരു നന്മയുടെ ഭാഗത്ത് നമ്മളെല്ലാവരും ഉണ്ടാകണം. എൻ്റെ കഴിവിൻ്റെ പരമാവധി നിർബന്ധ കർമ്മങ്ങൾ കഴിഞ്ഞ് കുടുംബത്തിൻ്റെ ജീവിത സൗഖ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതിനിടയിൽ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവകാരുണ്യ രംഗത്ത് ആരോഗ്യം കൊണ്ട്, സമ്പത്ത് കൊണ്ട്, അറിവ് കൊണ്ട്, യോഗ്യത കൊണ്ട്, അധികാരങ്ങൾ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ, ഒരു കടം ചോദിച്ചു വരുന്നവനോട് ഇല്ലെങ്കിലും നന്മ പറയാന്, വഴിയിലുള്ള ഒരു ഉപദ്രവം നീക്കാന്, മറ്റൊരുത്തൻ്റെ കഷ്ടപ്പാടുകൾക്ക് കൂടെ നിൽക്കാൻ, ഇതിനൊക്കെ വിശ്വാസികളായ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിനൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ പുണ്യമാണ് പ്രതിഫലമായി നമുക്ക് ഓഫർ ചെയ്തിരിക്കുന്നത്. നാം ക്ഷയിച്ചു കൊണ്ടിരിക്കുമ്പോൾ, നമ്മുടെ ആരോഗ്യം കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, സമ്പത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴൊക്കെ നമ്മെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ എന്നേക്കുമായി കഷ്ടത്തിലേക്കും നഷ്ടത്തിലേക്കും പോവുകയാണ് എന്ന്. അപ്പോൾ നമുക്ക് ഊർജ്ജസ്വലത ഉണ്ടാവാൻ പ്രത്യേകം നമ്മൾ മുന്നിൽ കാണേണ്ടത് ഉള്ള സമയത്ത് ഉള്ളത് ചെലവഴിച്ചു എന്ന സംതൃപ്തിയാണ്. കിടക്കപ്പായിൽ കിടക്കുമ്പോൾ, നാല് ചുമരുകൾക്കുള്ളിൽ ചുമരിനോട് ചാരിയിട്ട കട്ടിലിൽ കിടക്കുമ്പോൾ നമ്മെ സംതൃപ്തിപ്പെടുത്തേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ജീവിക്കാനുള്ള തൗഫീക്കും സൗഭാഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.